ജനപ്രിയ ഹാസ്യപരമ്പര ഉപ്പും മുളകും മൂന്നാം ഭാഗം എത്തുന്നു. ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ഉപ്പും മുളകും വീണ്ടും വരികയാണ്. തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് പരമ്പര സംപ്രേഷണം ചെയ്യും. പുതിയ രീതിയിലായിരിക്കും ഇത്തവണ എത്തുക. മാത്രമല്ല, ഇത്തവണ ചില സർപ്രൈസുകൾ കൂടിയുണ്ടെന്നും ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചിരുന്നു. മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന ബിജു സോപാനം, നിഷ സാരംഗ്, അൽസാബിത്ത്, shivani, അമേയ, juhirustagi തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാനെത്തുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദൂട്ടിയും ഉപ്പുമുളകിൻ്റെയും ഭാഗമാവുന്നുണ്ട്. ഇവർക്കിടയിൽ നടൻ എസ് പി ശ്രീകുമാറിൻ്റെ സാന്നിധ്യമാണ് ഏറ്റവും ശ്രദ്ധേയം. ഉപ്പുമുളകിൻ്റെയും തുടക്കം മുതലുണ്ടായിരുന്ന താരമാണ് ശ്രീകുമാർ. നിഷ അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിൻ്റെ സഹോദരനായിട്ടാണ് ശ്രീകുമാർ അഭിനയിച്ചിരുന്നത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകുമാർ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. മൂന്നാം തവണ പരമ്പര വരുമ്പോൾ അതിനൊപ്പം തൻ്റെ സാന്നിധ്യമുണ്ടെന്നും താരം പറഞ്ഞു. ഇവിടെയും നടൻ ഋഷി എസ് കുമാറിൻ്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയം. ഉപ്പുമുളകിലെയും മൂത്ത മകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടൻ രംഗത്ത് വന്നിരുന്നു. തൻ്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു ഋഷിയുടെ ആരോപണം.